നമസ്കാരം. ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും തമ്മിൽ തെറ്റാൻ പല കാരണങ്ങളെക്കുറിച്ചാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിലൊരു വാദം വൈറ്റ് ഹൗസിൽ നടന്ന കയ്യാങ്കളിയാണ്. ട്രംപ് മസ്ക് വാക്പോരിനിടെ വൈറ്റ് ഹൗസിൽ നടന്ന ഈ നാടകീയ സംഭവങ്ങളുടെ വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. മുൻ ഡോജ് മേധാവിയായ ഇലോൺ മസ്കും അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റും തമ്മിൽ വൈറ്റ് ഹൗസിനുള്ളിൽ അടിപിടിയുണ്ടായി എന്ന വിവരമാണ് പുറത്തു വന്നത്. ട്രംപിന്റെ വിശ്വസ്തനായ സ്റ്റീവ് ബാനനെ ഉദ്ധരിച്ച് the Washington പോസ്റ്റാണ് വൈറ്റ് ഹൗസിനുള്ളിലെ കയ്യാങ്കളി റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു റഗ്ബി കളിക്കാരനെ പോലെ മസ്ക് തോളുകൊണ്ട് ബെസന്റിന്റെ വാരിയെല്ലിൽ ഇടിക്കുകയായിരുന്നുവെന്ന് സ്റ്റീവ് ബാനനെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുവരും പുറത്തിറങ്ങി വൈറ്റ് ഹൗസിലെ ഒരു ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ അവർ പരസ്പരം അപമാനിക്കാൻ തുടങ്ങി. $1 ട്രില്യൺ-ലധികം വരുന്ന സർക്കാരിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും കണ്ടെത്തുമെന്ന മസ്കിന്റെ പാലിക്കാത്ത പ്രതിജ്ഞയെ ബെസന്റ് പരിഹസിച്ചു. ഇതാണ് ഇരുവരും തമ്മിലുള്ള കയ്യാങ്കളിക്ക് കാരണമായതെന്നാണ് ബാനനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. "നീ ഒരു വഞ്ചകനാണ്, നീ ഒരു പൂർണ്ണ വഞ്ചകനാണെന്ന് ബെസന്റ് പറഞ്ഞതിന് പിന്നാലെ മസ്കിന് നിയന്ത്രണം വിട്ടു. ഇതോടെ കലിപ്പിളകിയ മസ്ക് തോളുകൊണ്ട് ഒരു റഗ്ബി കളിക്കാരനെ പോലെ ബെസന്റിന്റെ വാരിയെല്ലിനിടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ബെസന്റ് മസ്കിനെ തിരിച്ചടിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇരുവരെയും പിന്തിരിപ്പിക്കാൻ ആളുകൾ ഇടപെട്ടുവെന്നും മസ്കിനെ വെസ്റ്റ് വിംഗിൽ നിന്നും പുറത്താക്കിയെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ പ്രസിഡന്റ് ട്രംപ് ഇത് കടന്ന കൈയായി പോയെന്ന് അഭിപ്രായപ്പെട്ടതായും ബാനനെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായിരുന്ന മസ്ക് രാജിവെച്ചതിന് പിന്നാലെ കണ്ണിന് മുകളിൽ കറുത്ത പാടുമായി വൈറ്റ് ഹൗസിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു മസ്ക്. മകൻ ഇടിച്ചതാണ് മുഖത്തെ പാടെന്നായിരുന്നു മസ്കിന്റെ പ്രതികരണം. സ്കോട്ട് ബെസന്റുമായുണ്ടായ കയ്യാങ്കളിയുടെ ഭാഗമായിരുന്നു ആ കറുത്ത പാടെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇലോൺ മസ്കിന്റെ ബിസിനസ്സുകൾക്ക് നൽകി വരുന്ന സർക്കാർ കരാറുകൾ റദ്ദാക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മ്ലേച്ഛമായ ബിൽ എന്നായിരുന്നു മസ്ക് അതിനെ വിശേഷിപ്പിച്ചത്. മസ്കിന്റെ തുടർച്ചയായ പ്രതികരണങ്ങൾക്ക് പിന്നാലെയായിരുന്നു ട്രംപ് ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നത്. ഇതിനു പിന്നാലെ ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യവുമായി മസ്കും രംഗത്ത് വന്നിരുന്നു. അതേസമയം ബാലപീഡനവുമായി ബന്ധപ്പെട്ട എപ്സ്റ്റീൻ ഫയലുകളിൽ US president Donald ട്രംപിന്റെ പേരുണ്ടെന്ന പോസ്റ്റ് കഴിഞ്ഞ ദിവസം മസ്ക് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ പേരുള്ളതുകൊണ്ടാണ് എപ്സ്റ്റീൻ ഫയലുകൾ പുറംലോകം കാണാതിരുന്നതെന്നായിരുന്നു മസ്ക് ആരോപിച്ചത്. എന്തായാലും ഈ പോസ്റ്റായിരുന്നു മസ്ക് പിൻവലിച്ചത്. മനോനില തെറ്റിയ മസ്കുമായി ഇനി സഹകരിക്കാനില്ലെന്നായിരുന്നു ട്രംപ് വെള്ളിയാഴ്ച നയം വ്യക്തമാക്കിയത്. വ്യാഴാഴ്ച മസ്ക് എപ്സ്റ്റീൻ ബോംബ് പൊട്ടിച്ചതോടെ ഇരുവരും തമ്മിൽ അടുക്കാനാകാത്ത വിധം അകന്നെന്ന പ്രതീതിയും വന്നു. ട്രംപുമായി അനുരഞ്ജനത്തിലെത്തണമെന്ന അമേരിക്കൻ ഫണ്ട് മാനേജർ ബിൽ അക്മാന്റെ അഭ്യർത്ഥനയോട് മസ്ക് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. രണ്ടായി കഴിയുന്നതിനേക്കാൾ ഒന്നിച്ചിരിക്കുന്നതാണ് കരുത്തെന്ന അക്മാന്റെ പോസ്റ്റിനോട് താങ്കൾ പറയുന്നത് തെറ്റല്ല എന്നായിരുന്നു മസ്കിന്റെ പ്രതികരണം. മസ്കിനെതിരെയുള്ള പരസ്യ വിമർശനം പ്രസിഡന്റ് ഒഴിവാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ വൈറ്റ് ഹൗസിലെ സഹായികളും ശ്രമിക്കുന്നുണ്ട്. ഇലോൺ എനിക്കെതിരെ തിരിയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല, പക്ഷേ അദ്ദേഹം അത് മാസങ്ങൾക്ക് മുമ്പേ ചെയ്യണമായിരുന്നു എന്നാണ് മസ്കിന്റെ വിമർശനത്തോട് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ജയിലിൽ കഴിയുമ്പോൾ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിച്ച കൊടും കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീന്റെ ബാലപീഡന പരമ്പരയിൽ ട്രംപിനും പങ്കുണ്ടെന്നാണ് മസ്ക് വെളിപ്പെടുത്തിയത്. കേസ് റിപ്പോർട്ട് ട്രംപ് രഹസ്യമാക്കി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണെന്നും മസ്ക് എക്സിൽ കുറിച്ചിരുന്നു. ബിഗ് ബോംബ് എന്ന് വിശേഷിപ്പിച്ചായിരുന്നു മസ്കിന്റെ എക്സ് പോസ്റ്റ്. വലിയൊരു ബോംബ് പൊട്ടിക്കാനുള്ള സമയമായി. എപ്സ്റ്റീൻ ഫയലിൽ donaldtrump ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പൊതുവിടത്തിലേക്ക് ആ ഫയലുകൾ എത്താത്തത്. ശുഭദിനം എന്നായിരുന്നു മസ്കിന്റെ വിവാദ പോസ്റ്റ്. ഈ പോസ്റ്റ് കുറിച്ചു വെച്ചോളൂ, ഭാവിയിൽ സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നും മറ്റൊരു പോസ്റ്റിൽ മസ്ക് കുറിച്ചിരുന്നു.